അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല രുചികരമായ നല്ല ഹെൽത്തിയായ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. നമുക്കും നമ്മുടെ കുട്ടികൾക്ക്, ഗർഭിണികൾക്ക്, പ്രസവിച്ച് കിടക്കുന്നവർക്ക്, വലിയവർക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഒരാഴ്ച വരെ ഇതെടുത്ത് വെച്ചാലും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നല്ല എന്താ പറയുക, കടലയും പിന്നെ അതുപോലെ വെല്ലം, ശർക്കര, തേങ്ങ, അവിൽ ഇതെല്ലാം വെച്ചിട്ടുള്ള അടിപൊളി ഒരു സ്നാക്സാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയതുമാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യം ഒരു കപ്പ് കടല, ഒരു കപ്പ് അവിൽ, ഏത് അവിൽ വേണമെങ്കിലും എടുക്കട്ടോ, ഒരു കപ്പ് തേങ്ങ, അതുപോലെ ഒരു 200-250 ഗ്രാം വെല്ലം. ഇത്രയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞാനൊരു പാന് വെച്ചിട്ട് ഇതിലേക്ക് ആദ്യം നമ്മുടെ അവൽ വറുത്തെടുക്കണം. ഞാനിപ്പോൾ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തവിട അവൽ വേണമെങ്കിൽ അതെടുക്കാം, ഏത് അവലായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വറുക്കുക. ഒരു 5 മിനിറ്റ് വറുത്താൽ തന്നെ മതി. അവൽ പെട്ടെന്ന് തന്നെ വറവായി കിട്ടും. വളരെ ഫുൾ ഫ്ലെയിമിലിട്ടൊന്ന് വറുക്കരുത്, ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിൽക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അത് നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിലൊക്കെ ഏകദേശം വറവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മാറ്റിയിട്ട് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഇത് ഒന്നിച്ചല്ലെങ്കിൽ ഞാൻ കുറേശ്ശെ 2 പ്രാവശ്യമാക്കിയിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. ഇനി കരിഞ്ഞു പോവണ്ട എന്ന് കരുതി എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് വറവായാൽ മതി. നല്ലപോലെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ അപ്പം തന്നെ കഴിക്കുകയാണെങ്കിൽ വറുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഞങ്ങൾ ഇങ്ങനെ ഉരുളയാക്കി എടുത്ത് വെച്ചിട്ട് 2-3 ഞങ്ങൾ കുറച്ച് ആളുകളുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തിന്ന് കഴിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ മരുമക്കളൊക്കെ ഗർഭിണികളാണ്, അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണിത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ തേങ്ങ മൊത്തത്തിൽ ഈ നാളികേരം ചിരവിയത് ചെറുതായി ചിരവണം കേട്ടോ. വലുതാക്കി ചിരവിയാണ് എങ്കിൽ അത് നിങ്ങൾ മിക്സിയിലൊന്ന് അടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും. അതല്ലെങ്കിൽ വലിയതായി കിടക്കുമ്പോൾ അതിനൊരു വൃത്തി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെറിയതാക്കി ഞാൻ ചിരവിയെടുത്തതാണ്. അതുകൊണ്ട് മിക്സിയിൽ അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ കടലയാണ് വറുക്കുന്നത് കേട്ടോ. കടല നമ്മൾ ഉപ്പിലിട്ട് കടല വറുക്കണം. മണലിൽ വേണമെങ്കിൽ അങ്ങനെ വറുക്കാം, ഉപ്പിലാണെങ്കിലും അങ്ങനെ വറുക്കാം. മണലിലാകുമ്പോൾ നമുക്ക് കടലയൊക്കെ പൊട്ടാതെ മണലൊന്നും കടിക്കാതെ ശ്രദ്ധിക്കണം. ഉപ്പിലാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. ഉപ്പൊന്നും അതിൽ പിടിക്കൊന്നുമില്ല. പിന്നെ നമ്മൾ നനച്ച് കൊടുക്കുന്നില്ല കേട്ടോ. കടല നനച്ച് കൊടുത്താലാണ് ഉപ്പ് നല്ല പോലെ പൊടിക്കുക. പിന്നെ നമ്മളിതിൻ്റെ തൊലി എടുക്കുന്നില്ല. ഇനിയിപ്പോൾ കഴുകിങ്ങാണ്ട് ഉണക്കിയതാണ് ഇത്. നമ്മൾ ഇനി ആ വെള്ളം അപ്പം തന്നെ ഒന്ന് കഴുകി ഊറ്റി വെച്ചിട്ട് വെള്ളം ഊറാനായി വെച്ചിട്ട് വറുത്താലും കുഴപ്പമില്ല. തൊലി കളഞ്ഞിട്ടാണ് നമ്മൾ, അതുകൊണ്ട് കടലയിൽ നല്ല പോലെ ഉപ്പൊന്നും പൊടിക്കൂല. അപ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വറുത്ത് കരുതി നല്ല പോലെ ഉപ്പൊന്നും പൊടിക്കൂല കേട്ടോ അതിൽ. അപ്പോൾ ഇത് ഏകദേശം ഇതും ഒരു 5 മിനിറ്റ് വറുക്കുമ്പോൾ കടലയുടെ വറവാവും. അതും കൂടി വറുത്തിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഏകദേശം കടലയും വറവായിട്ടുണ്ട്. ഈ കടലയും വറുത്തെടുത്തിട്ട് നമുക്കിങ്ങനെ പൊട്ടാൻ തുടങ്ങുമ്പോൾ കടല ഒന്ന് കടിച്ച് നോക്കാം. കടിച്ച് നോക്കുമ്പോൾ ഏകദേശം വേവാകുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മളിത് തണുക്കുമ്പോൾ, ഏകദേശം തണുക്കുമ്പോൾ നല്ല പോലെ വറവായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അത് തണുത്തതിന് ശേഷം ഒന്ന് ചൂട് പോയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ. ഒരു പാകത്തിന് ഒരു ഗ്ലാസ്, അര ഗ്ലാസ് വെള്ളമൊക്കെ ഏകദേശം ഒഴിച്ച് കൊടുക്കണം. കാരണം നമുക്ക് ഈ പിന്നെ സ്നാക്സ് ഉണ്ടാക്കാൻ ഇതെല്ലാം അതിൽ കുഴച്ചെടുക്കണമല്ലോ. അത് ഉരുട്ടണമെങ്കിൽ കുറച്ച് വെള്ളത്തിൻ്റെ നനവൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആ ശർക്കര ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. നമുക്ക് നല്ല ശർക്കരയാണ് കേട്ടോ ഇത്. ഇതിൽ പിന്നെ കല്ലും തരികളൊന്നുമില്ല. അതുകൊണ്ട് നോക്കിയിട്ടാണ് ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് അതിൽ പൊടികളോ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചതിന് ശേഷമേ ഉള്ളൂ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് നല്ല ശർക്കരയാണ്, ഇതിലൊന്നും തന്നെ ഇല്ല. ഞാൻ നോക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് ഒന്ന് ഉരുകി വരട്ടെ. ഇത് ഉരുകി വന്നിട്ട് വേണം നമ്മൾ അപ്പോത്തിന് അവിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്, കടല പൊടിച്ചെടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞ് എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് പൊടിച്ചാൽ മതി, നല്ല നൈസാക്കി പൊടിയേണ്ട ആവശ്യമില്ല. ചെറിയ തരികളോട് കൂടിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ശർക്കരയെല്ലാം ഏകദേശം ഉരുകി വന്നിട്ടുണ്ട്. ശർക്കര ഉരുക്കാൻ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ അവിലാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അവിൽ എല്ലാം ഒപ്പം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. അവിൽ നമ്മൾ ചെറിയ തരിയോട് കൂടിയിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല പോലെ നല്ല നൈസാക്കി പൊടിക്കരുത്, അപ്പോൾ നമ്മളെ സ്നാക്സ് ടേസ്റ്റ് ഉണ്ടാവില്ല. ആ കടലയും അതുപോലെ തൊലി കളഞ്ഞിട്ട് ഞാൻ ചെറിയ തരികളോട് കൂടിയിട്ടോ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയൊരു തരികളുണ്ട്. അതേപോലെ പിന്നെ കടിക്കാൻ നമുക്ക് നമ്മളിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതും നമ്മൾ ആ ശർക്കരയിലിട്ട് ഇളക്കി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് എടുക്കുന്ന അളവ് എത്രത്തോളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ശർക്കരയിൽ വെള്ളം ചേർത്തേണ്ടതാണ് കേട്ടോ. തിളപ്പിക്കുമ്പോൾ ശർക്കര ഉരുക്കുമ്പോൾ ശർക്കര നമുക്ക് ഒറ്റ നൂൽ പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. നല്ല പോലെ അത് ഉരുകിയെടുത്താൽ മതി. ഇനി ഞാൻ ആ ഒരു കപ്പ് തേങ്ങ വറുത്തത് ഇതിലേക്ക് ജസ്റ്റ് വറുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ആ പച്ച ചുവ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് വറുത്തിട്ടുള്ളൂ. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി പിന്നെ നമ്മൾ ഇതിലേക്ക് ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ഹെൽത്തിയായ നല്ല രുചികരമായ ഒരു സ്നാക്സാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാനിതിലേക്ക് മിൽമ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ നമുക്ക് ഇതിന് പ്രത്യേക ഒരു രുചിയുണ്ടാവും. ഈ നെയ്യിൻ്റെ രുചി നല്ല പോലെ ഇതിൽ അറിയാൻ പറ്റും ഈ സ്നാക്സിൽ. അപ്പോൾ കൂടുതൽ നെയ്യിടേണ്ട ആവശ്യമില്ല. നല്ല ഒരു ടേബിൾ സ്പൂണ് നിറച്ച് ഒരു നിറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി സ്നാക്സ് കൂടുതലാണെങ്കിൽ കൂടുതലിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലും നമുക്ക് ആ ടേസ്റ്റ് കിട്ടുക. നല്ല രസമുള്ളൊരു സ്നാക്സാണ്, നമുക്ക് നല്ല ഹെൽത്തിയുമാണ്. ഏത് രോഗമുള്ളവർക്കും ഏകദേശം ഇത് കഴിക്കാവുന്നതാണ്. അധികമൊന്നും നമ്മളിത് കഴിക്കില്ലല്ലോ. നമ്മൾ ഏകദേശം ഓരോ ഉരുളകളൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ ഈ ഇങ്ങനത്തെ സ്നാക്സുകളൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാം. ഇത് ഞാൻ ഒരു ഏകദേശം ഒരു മീഡിയം ടീ സ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എല്ലാ ഭാഗത്തും നമ്മൾ ശരിക്കും ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഏകദേശം നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാ ചേരുവകളും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കേണ്ടതാണ് ഇളക്കുമ്പോൾ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാ ഭാഗവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ഉരുളകളാക്കി ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഷേപ്പാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഉരുളകളാക്കണമെന്നില്ല, കുറേശ്ശെ എടുത്തിട്ട് ഈ ഒരു പാത്രത്തിലാണ് ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല ടൈറ്റിൽ കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അത് അതിലൊന്ന് ടൈറ്റായി നിൽക്കും. എന്നിട്ട് നമ്മൾ അത് ഒരു ഞാനതിൻ്റെ ഒരു കേക്കിൻ്റെ ഒരു പേപ്പറാണ് കേട്ടോ ഇത്. ആ പേപ്പറിലേക്കാണ് കൊട്ടിയെടുക്കുന്നത്. നമുക്കൊന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ്ട് ജസ്റ്റ് വെക്കുകയാണ്. ഇങ്ങനത്തെ ഈ പേപ്പർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മുടെ കപ്പ് കേക്കിൻ്റെ ഒക്കെ ഈ കടലാസ് പേപ്പറാണത്. ഇതിലേക്ക് ഞാൻ ജസ്റ്റ് ഇതൊന്നും അങ്ങോട്ട് കൊട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ കൊട്ടുമ്പോൾ അത് അതിലേക്ക് ഒട്ടും പൊട്ടാതെ തന്നെ ചാടി കിട്ടും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചാൽ ഇതിലേക്ക് ഇങ്ങനെ കൊട്ടി കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളം എള്ളിട്ട് കൊടുക്കുക കേട്ടോ. എള്ള് നമുക്ക് നല്ല കാൽസ്യം വിറ്റാമിനൊക്കെ ഉള്ളതാണ്. ഇനി ജസ്റ്റ് അതിൽ കുഴച്ചെടുത്താലും നമ്മൾ പിന്നെ സ്നാക്സിലേക്ക് ഇട്ടുങ്ങാണ്ട് എള്ളിട്ടാലും നല്ല കളറുണ്ടാവും. അപ്പോൾ ഞാൻ വെറുതെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എള്ള് ഇട്ടിട്ട് അതുപോലെ അതിൻ്റെ മേലേക്കൊരു മുന്തിരി ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ചാടും. ഒന്ന് ടൈറ്റ് ഉണ്ടാവും, നമ്മളിങ്ങനെ നല്ല പോലെ അമർത്തുകയല്ലേ, അപ്പോൾ ഒന്ന് നല്ല പോലെ ഒന്ന് കൊട്ടി കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഈ പേപ്പറിലേക്ക് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ എള്ളിട്ട് കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. കഴിക്കാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ എല്ലാ സ്നാക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. നല്ല രുചികരമായ വളരെ ഹെൽത്തിയായ ഈ സ്നാക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സാണ്. നമ്മുടെ മക്കൾക്ക് അതുപോലെ ഗർഭിണികൾക്ക് പ്രായമുള്ളവർക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. എന്നാൽ ശർക്കരയൊക്കെ ഞാൻ വളരെ കുറച്ചിട്ടിട്ടുള്ളൂ. നല്ല പോലെ മധുരം വേണ്ടവർക്ക് നല്ല മധുരം ഇടേണ്ടതാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള വളരെ ഹെൽത്തിയായ സ്നാക്സ് നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇത് കുപ്പിയിലൊക്കെ ആക്കി, പൊട്ടുന്ന കുപ്പിയിലൊക്കെ ആക്കി വെച്ചാൽ ഒരാഴ്ച വരെ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഒരു കുഴപ്പമുണ്ടാവില്ല. അന്നത്തെ ആ ഫിനിഷിങ്ങിലുള്ള ടേസ്റ്റ് നല്ല സോഫ്റ്റായ നല്ലത്. ഞാൻ വെറുതെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു മുന്തിരി, കറുത്ത ഒരു മുന്തിരി വെറുതെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്താൽ അത് കഴിക്കാനും പറ്റും. നമുക്ക് ഉണക്കമുന്തിരി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റായ ചെറിയ തരികളോട് കൂടിയാണ് ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.